കോട്ടപ്പുറം രൂപതയിൽ ജൂബിലി വർഷത്തിന് തുടക്കമായി. ആഗോള കത്തോലിക്ക സഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷം ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടപ്പുറം രൂപതയിൽ ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. ഇതോടനുബന്ധിച്ച് കോട്ടപ്പുറം മാർക്കറ്റിലെ പുരാതനമായ സെന്റ് തോമസ് കപ്പേളയിൽ നിന്നും കോട്ടപ്പുറം കത്തീഡ്രലിലേക്ക് നടന്ന വിളംബര ജാഥയ്ക്ക് രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നേതൃത്വം നൽകി.
സമാധാനവും പ്രത്യാശയുമായ ക്രിസ്തു കൃപയുടെയും സമാശ്വാസത്തിൻ്റെയും ഈ വർഷത്തിൽ നമ്മുടെ സഹയാത്രികനായിരിക്കട്ടെ. ഇന്ന് നമ്മിലും നമ്മോടൊപ്പവും ഈ പ്രവൃത്തി ആരംഭിക്കുന്ന പരിശുദ്ധാത്മാവ് കർത്താവിൻ്റെ ദിവസം അത് പൂർത്തീകരിക്കട്ടെ.
വൈദികർ, സന്യസ്തർ, സംഘടനാ ഭാരവാഹികൾ, മത അധ്യാപകർ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രദക്ഷിണമായി കത്തീഡ്രലിന്റെ മുമ്പിൽ എത്തുകയും ബിഷപ്പ് ഡോക്ടർ അംബ്രോസിന്റെ നേതൃത്വത്തിൽ കത്തീഡ്രലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. തുടർന്ന് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരായി. വിവിധ ഇടവകകളിൽ നിന്നായി ആയിരങ്ങൾ ജൂബിലി ആഘോഷ ആരംഭ പരിപാടികളിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട് വരെയാണ് ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നത്.
അതെ, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഉത്ഥിതനായ യേശുവിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാൻ, പ്രതീക്ഷ നിറഞ്ഞ മനസ്സോടെ ജീവിതയാത്ര തുടരുവാനും നമുക്ക് സാധിക്കണം. പ്രത്യാശയുടെ തീർത്ഥാടനത്തിലാണ് വിശ്വാസികളായ കരങ്ങളിലേന്തി കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ പ്രയാണത്തിലൂടെ ജൂബിലിയുടെ ആത്മീയ പാത നമുക്ക് കാണിച്ചു തരുന്നു. കോട്ടപ്പുറം രൂപതയുടെ വൈദികർ പ്രയാണമാണ്. ഇത് പ്രത്യാശയുടെ തീർത്ഥാടനമാണ്. ജൂബിലിയുടെ മഹത്വവും ജൂബിലി നൽകുന്ന സന്ദേശവും പകർന്നു നൽകുന്നതിന് വേണ്ടിയുള്ള പ്രയാണം. കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് പൈതൃകവും ആത്മീയതയുടെ പുണ്യവും ഇഴചേർന്ന ഈ മണ്ണിൽ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ പ്രയാണത്തെ നയിക്കുമ്പോൾ അകമ്പടിയായി രൂപതയിലെ വൈദികർ ജൂബിലിയുടെ സന്ദേശം പകർന്ന് ജൂബിലിയുടെ യേശുവുമായുള്ള നമ്മുടെ കണ്ടുമുട്ടലിന്റെ ആവശ്യപ്പെടുന്നു എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉദ്ബോധനത്തെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യാശ നിറഞ്ഞ മനസ്സോടെ ഗാനം പകർന്നു നൽകുന്ന ആവേശവും ജൂബിലി എംബ്ലം പങ്കുവയ്ക്കുന്ന സന്ദേശവും ജൂബിലി ജൂബിലിയിലേക്കുള്ള നമ്മുടെ യാത്രയെ സുന്ദരം പ്രത്യാശയെ മുറുകെ പിടിക്കുവാൻ നമ്മോട് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രത്യാശയുടെ തീർത്ഥാടനത്തിന് നാം തുടക്കം കുറിക്കുന്നു.
കവാടം തുറന്നുകൊണ്ട് ജൂബിലിയിലേക്ക് പ്രവേശിച്ചു. അതിനുശേഷമുള്ള ഈ ഞായർ ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളിലും ജൂബിലിക്ക് തുടക്കം കുറിക്കുകയാണ്. പ്രതീക്ഷയുടെ സന്ദേശം പകർന്നൽകിക്കൊണ്ട് വൈദികരുടെ അകമ്പടിയോടെ ഈ റാലിയെ ആത്മീയ നിറവിലേക്ക് കൊണ്ടുവരുമ്പോൾ വർണ്ണശബളമായ മുത്തുക്കുടകൾ കരങ്ങളിലേന്തി, വർണ്ണ ബലൂണുകൾ കര തീർത്ഥാടനത്തിൽ വിശ്വാസത്തോടെ പ്രത്യാശയോടെ പങ്കുചേരുന്നു.
ജീവിത വഴിയിൽ നീ ശരണം പ്രഭുവേ. ഉയരുന്നൊരു നാളം പോലെ, ഉയരുന്നൊരു നാളം പോലെ പ്രത്യാശ, തവ സന്നിധി തേടി ഉയർന്നിടണേ മമഗാനം. അനർഗളമൊഴുകും ജീവൻ ഉറവയേ, ജീവിത വഴിയിൽ നീ ശരണം പ്രഭുവേ. ഉയരുന്നൊരു നാളം പോലെ പ്രത്യാശ.
അഭിവന്ദ്യ പിതാവും സഹകാർ.
വൈദികർ വിശ്വാസികളുടെ മേൽ തളിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.